barmuda triangle നിങ്ങൾക്കറിയാമോ? കടൽ യാത്രക്കാരുടെയും അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ പറക്കുന്ന വൈമാനികരുടെയും പേടി സ്വപ്നമായ പ്രദേശം. എന്താണ് ഇവിടുത്തെ രഹസ്യമെന്ന് ശാസ്ത്രത്തിനും അറിവില്ല. ചില ഊഹാപോഹങ്ങൾ മാത്രം. barmuda triangle സ്ഥിതി ചെയ്യുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഫ്ലോറിഡയ്ക്കും ബർമുഡയ്ക്കും പ്യൂർട്ടോറിക്കോയ്ക്കും ഏകദേശം മധ്യഭാഗത്തായാണ്. ഇതേവരെയായി നൂറുകണക്കിന് കപ്പലുകളും വിമാനങ്ങളും ഇവിടെ കാണാതായിട്ടുണ്ട്. കാണാതാവുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പിന്നീട് ആ വാഹനങ്ങളെയോ യാത്രികരെയോ ആരും കണ്ടിട്ട് തന്നെയില്ല. ആദ്യകാലത്തൊക്കെ ഈ അപകടങ്ങളെ ലോകം വെറും യാദൃശ്ചികം എന്നു മാത്രമാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ അപകടം ഇതേ മേഖലയിൽ ഒരു നിത്യസംഭവമായി മാറിയപ്പോൾ ഗവേഷകർ ഇതേക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. പഠനഫലങ്ങളിൽ അധികവും വെറും ഊഹാപോഹങ്ങൾ തന്നെയായിരുന്നു. അത്തരം ഊഹാപോഹങ്ങളിൽ ഏറെ സ്വീകാര്യമായത് ഇവിടെ ഭൂഗുരുത്വാകർഷണം വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഗുരുത്വാകർഷണ ബലം നിമിത്തം കപ്പലുകളും വിമാനങ്ങളും കടലിലേക്ക് വലിച്ചെടുക്കപ്പെട്ടതാണ്. എന്നാൽ മറ്റൊരു ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നു. കടലിൽ വീണ വിമാനങ്ങളെയും താഴ്ന്നുപോയ കപ്പലുകളെയും കുറിച്ച് വിവരങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ barmuda triangle ഇൽ മാത്രം കാണാതായി പോയ വിമാനങ്ങളും കപ്പലുകളും പിന്നീടൊരിക്കലും കണ്ടെത്താനായില്ല. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ശാസ്ത്രത്തിന് ഇന്നും പിടികിട്ടാത്ത രഹസ്യങ്ങൾ ഈ കടൽ ഭാഗത്തുണ്ട്. ഏറ്റവുമൊടുവിൽ അമേരിക്കയുടെയും റഷ്യയുടെയും ശാസ്ത്രജ്ഞന്മാർ barmuda triangle ഇൽ പര്യവേഷണത്തിനിറങ്ങി. ഇവിടെ അപകടകാരികളായ അടിയൊഴുക്കുകളും ചുഴികളുമുണ്ടെന്ന് അവർ കണ്ടെത്തി. എങ്കിലും അകപ്പെട്ടുപോയ വിമാനങ്ങളുടെയും കപ്പലുകളുടെയും ഒരു വിവരവും അവർക്ക് ലഭിച്ചില്ല. അതിൻ്റെ അവശിഷ്ടം പോലും അവർക്ക് കണ്ടെത്താനായില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ആ ചോദ്യം ഇന്നും ലോകത്ത് അവശേഷിക്കുന്നു.